നമസ്കാരം. മമ്മൂക്ക നായകനാകുന്ന ടർബോ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അതിൽ അഭി അഭിനയ
ഒരു മിനിറ്റ്, നന്നായിട്ട് പഠിച്ചിട്ട് വന്നായിരുന്നു.
ചോദ്യം ഇന്റർവ്യൂ നമുക്ക് ലാസ്റ്റ് എടുക്കാം, അപ്പൊ കുറച്ച് റിലാക്സ്ഡ് ആവും. ആ കുഴപ്പമില്ല.
അത് നമ്മളെ പറഞ്ഞു വിട്ടിട്ട് എടുത്തോളാന്നല്ലേ എനിക്ക് തോന്നി. ഞാൻ പോകില്ല, ആരും ഇൻട്രൊഡക്ഷൻ കേട്ടിട്ടേ എനിക്ക് ഇവിടെ പോ- ഞാൻ പോവുള്ളൂ.
സിനിമയായിട്ടൊരു ബന്ധമില്ലാതെ നിന്നൊരു പീരീഡ് ഉണ്ടായിരുന്നു കുറച്ച് കുറച്ച് നാൾ, മീൻ സിനിമയിലേക്ക് വരുന്നതിന് മുൻപ്.
അതാണല്ലോ കൂടുതൽ, അതാണല്ലോ കൂടുതൽ.
ആ ആണ്, പക്ഷെ അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഞങ്ങളെത്ര അഞ്ചാ ആറ് വർഷം ഏഴ് വർഷമല്ലേ ആയിട്ടുള്ളൂ സിനിമയിൽ വന്നിട്ട്. ഡയലോഗ് പറയലാണ് അഭിനയം എന്ന് ഒരു കാലത്ത് ഞാൻ ചിന്തിച്ചിരുന്നു. ഡയലോഗ് പറയാനില്ലെങ്കിലും ആ സീനിൽ നിന്ന് പെർഫോം ചെയ്യണം. അതൊക്കെയാണ് സിനിമയിൽ വന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഞാൻ പഠിച്ചു എന്ന് ഇപ്പോഴും പറയുന്നില്ല, തെളിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അലോങ് the way ആണ്.
ആ ഒരു എനിക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം എക്സ്പീരിയൻസ് ആവുമ്പോൾ ഇതിനുള്ള ഉത്തരം നമ്മൾ അന്ന് കാണുകയാണെങ്കിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം.
talent ഇന് ഒപ്പം അല്ലെങ്കിൽ ആ സ്കിൽ സെറ്റിനൊപ്പം നമ്മുടെ ഫിസിക്കും നമ്മുടെ ഒരു പ്രോഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഇതിൽ സഹായിക്കും എന്നുള്ളത് എനിക്ക് കംപ്ലീറ്റ്ലി വന്നു കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്.
തിയേറ്ററിൽ വന്ന് നമ്മൾ പടം കാണുമ്പോൾ നമ്മുടെ പെർഫോമൻസ് എങ്ങനെയാണ് ബാക്കിയുള്ളവർ സ്വീകരിക്കുന്നത്, ബാക്കിയുള്ളവർ എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള കാര്യവും ടെൻഷനും എല്ലാം അത് തന്നെയാണ്.
ടെൻഷൻ.
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നതും അതിനു വേണ്ടി തന്നെയാണ്. ഓഫ് കോഴ്സ് പടത്തിന്റെ വിജയം വലിയൊരു മാറ്ററാണ്, അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ പണിയും ശ്രദ്ധിക്കപ്പെടണം എന്നുള്ളത്, എന്നാലേ എനിക്ക് കഞ്ഞി പിടിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ.
നമസ്കാരം. മമ്മൂക്ക നായകനാവുന്ന ടർബോ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അതിന് അഭിനയ അഭിനേതാക്കൾ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. അഞ്ജന ചേച്ചി, ശബരി ചേട്ടൻ, welcome.
Hello.
Thank you.
എനിക്കറിയാം നിങ്ങൾ ഈ ഇന്റർവ്യൂസ് ഇന്ന് പ്രൊമോഷൻസ് ഒക്കെ ആയിട്ട് ഒത്തിരി മമ്മൂക്കയെ പറ്റി മമ്മൂക്കനെ പറ്റി സംസാരിച്ച് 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 മടുത്തിരിക്കും. പക്ഷെ എന്നാലും നമ്മളാരും മടുക്കില്ല.
നമുക്ക് വേറെ ആരെയും കുറിച്ച് സംസാരിക്കാന്നാണ്
വേറെ ഇല്ല അല്ല, എന്നാലും നമ്മൾ മടുക്കില്ല ഒരു വ്യക്തിയെ പറ്റി സംസാരിക്കുമ്പോൾ. അപ്പോൾ എന്നാലും ഈ ഒരു എനിക്കൊരു ശബരീഷേട്ടൻ്റെ രണ്ടാമത്തെ സിനിമയാണ്, ചേച്ചിയുടെ ആദ്യത്തെ സിനിമയാണ്.
ആദ്യത്തെ
ഞാൻ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നോക്കിയപ്പോൾ ലൈക്ക് ആ പോസ്റ്റുകളിലെ captions says that you are so excited for this movie.
Yeah yeah for sure.
എനിക്ക് തോന്നുന്നു ഒരു പോസ്റ്ററിൽ ഒന്നിച്ചുള്ള ഒരു poster you are like it's my poster. So how much excited are you for this release and the shooting? എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമയിലേക്ക്?
അല്ല, എല്ലാവരും പറയുന്ന അതേ ഡയലോഗ് തന്നെയാണ്. ഞങ്ങൾ എല്ലാ മലയാളികളും കണ്ട് വളർന്ന ഒരാളാണല്ലോ മമ്മൂക്ക. അപ്പോൾ ഫസ്റ്റ് കാണുമ്പോൾ ഒരു സ്റ്റാർ സ്ട്രക്ക് ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അഭിനയത്തിലോട്ട് പോകുമ്പോൾ ക്യാരക്ടറിൽ ഫോക്കസ് ചെയ്ത് അങ്ങനെ പോയി. കാരണം ആ സമയത്ത് അയ്യോ മമ്മൂക്കയാണ് കൂടെ നിൽക്കുന്ന ഡയലോഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പണിയാവും. അതുകൊണ്ട് ക്യാരക്ടറിലോട്ട് ഫോക്കസ് ചെയ്ത് അങ്ങനെ പോവാ, കാഷ്വലായിട്ട് പോവാ. പിന്നെ പുള്ളി എല്ലാവരെയും കംഫർട്ടബിൾ ആക്കുന്ന ഒരു ആക്ടർ തന്നെയാണ്. അപ്പോൾ അതിൽ പ്രശ്നമില്ല. പിന്നെ ഇപ്പം റിലീസിൻ്റെ സമയമായപ്പോഴാണ് പിന്നെ ഒന്നത് ഒരു സിങ്കിനായത്. ഒരു ഓഫോ നമ്മൾ മമ്മൂക്കയുടെ കൂടെ ഒരു പടം ചെയ്തു, ഫിലിം പോസ്റ്ററിൽ പോസ്റ്ററിൽ ഒരുമിച്ച് നിൽക്കുന്നുണ്ടെന്നുള്ള അതൊന്നും ഇത് ചെയ്തത്. ബട്ട് ഗ്രേറ്റ് എക്സ്പീരിയൻസ് മൊത്തത്തിൽ. പിന്നെ മമ്മൂട്ടി കമ്പനിയാണ് പ്രൊഡ്യൂസും ചെയ്തത്. അപ്പോൾ മൊത്തത്തിൽ it has been an amazing experience.
ശബരീഷേട്ടൻ രണ്ടാമത്തെ സിനിമയല്ലേ? എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്ക്വാഡ് കഴിഞ്ഞ് ഡയറക്റ്റ്, അതെ അല്ല, കണ്ണൂർ സ്ക്വാഡ് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ജോയിൻ ചെയ്ത സിനിമയല്ലേ, ലൈക്ക് നേരെ ചാടി?
Shabareesh ചേട്ടൻ ബെസ്റ്റ് ഫ്രണ്ട്സാ മമ്മൂക്കയുടെ കൂടെ, ബെസ്റ്റ് ബഡ്ഡീസാണ്.
അതെ,
അതെങ്ങനെയായിരുന്നു ലൈക്ക് രണ്ട് സിനിമയും മൂവിയുടെ ഒപ്പം തന്നെ?
ഞാൻ ആക്ച്വലി ലേറ്റ് ആയിട്ടാണ് ഈ പടത്തിലേക്ക് ജോയിൻ ചെയ്യുന്നത്.
ഓക്കെ,
ഇതിൻ്റെ പിന്നെ എനിക്ക് കണ്ണൂർ സ്ക്വാഡിൻ്റെ സമയത്ത് തന്നെ നമ്മൾ മഹാരാഷ്ട്രയിൽ ഷൂട്ടൊക്കെ നടക്കുന്ന ടൈമിൽ തന്നെ മിഥുനും വൈശാഖേട്ടനും ഒക്കെ വന്ന് കഥ പറയും. അപ്പോൾ ഈ പടത്തിനെ കുറിച്ച് അന്ന് അപ്പോഴേ ഒരു എക്സൈറ്റഡ് ആയിരുന്നു. അതിൻ്റെ ഭാഗമാവുമെന്ന് ഒരിക്കലും ഞാനൊന്നും വിചാരിച്ചിരുന്നില്ല. ഭാഗമായി കഴിഞ്ഞപ്പോൾ ഭയങ്കര രസമുണ്ട്, അടിപൊളിയാണ്. ഞാൻ ഇത്ര വലിയൊരു പടത്തിൽ കണ്ണൂർ കണ്ണൂർ സ്ക്വാഡിനേക്കാൾ വലിയൊരു പടമാണ്. ഡേയ്സ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും സെറ്റപ്പ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ജോണർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ എൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഞാനൊരു ഇതേവരെ കരിയറിൽ ചെയ്ത വലിയൊരു പടമാണ് ടർബോ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റഡ് ആണ് തീർച്ചയായിട്ടും. ഇത് ഏറ്റവും ഒബ്വിയസ്ലി മമ്മൂക്കയോടൊപ്പം പടം ചെയ്യുന്നത്, വൈശാഖേട്ടനൊപ്പം, മിഥുനൊപ്പം, പിന്നെ രാജ്ബി ഷെട്ടി, അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്. വലിയ സ്റ്റാർ കാസ്റ്റും ഇതൊക്കെയാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ട്. അതിനേക്കാളൊക്കെ ഒരു ഡബിൾ ത്രിബിൾ ഇത് ജനങ്ങളെങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്ക്വാഡിൽ ആ ഒരു സിനിമയിൽ what I felt is that നമുക്ക് നാ അവർ ഈ നാല് പേർക്കും അവരുടേതായൊരു സ്പേസ് ആ സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് തോന്നി. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് പൊതുവെ കാണുന്ന സിനിമകളിൽ നിന്ന് സിനിമകളിൽ അപേക്ഷിച്ച് ഒരു നമുക്കിതൊരു ടീമില്ല, മമ്മൂക്ക എന്ന് പറയുമ്പോൾ അത്രയും ഒരു സ്റ്റാറാണ്. പക്ഷെ എന്നാൽ പോലും ആ ഒരു സിനിമയിൽ എല്ലാവരുടെയും പേസ് ഒന്നായിരുന്നു. ലൈക്ക് അല്ല, അത് ആസ് എ Team നാല് പേർക്ക് അവരുടേതായ ഒരു സ്പേസ് കൊടുത്തു.
ആസ് എ ടീം അല്ലേ, ആസ് എ team.
അപ്പോൾ ഈ സിനിമയിൽ അങ്ങനെ തന്നെയാണോ? ലൈക്ക് പക്ഷെ എന്നാലും മമ്മൂക്ക ഒരു
ഈ സിനിമയിൽ എല്ലാവർക്കും ഇൻഡിവിജ്വൽ സ്പേസും ഭയങ്കരമാണ്, വലുതായിട്ടുണ്ട്. ഇപ്പം എൻ്റെ ക്യാരക്ടറിനാണെങ്കിലും ശരി, ഇപ്പോൾ ഇന്ദുലേഖ എന്ന് പറഞ്ഞ ക്യാരക്ടറാണെങ്കിലും ശരി, ഇതിൽ രാജ്ബി ഷെട്ടി അവതരിപ്പിക്കുന്ന ക്യാരക്ടറാണെങ്കിലും സുനിൽ, ബിന്ദു ചേച്ചി, ഇതിനകത്തുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, നിരഞ്ജന, ആമിന.
സുനില് കുറെ, ബിന്ദു ചേച്ചി, കുറേ പേര്
അപ്പോൾ അവരെല്ലാവരും ക്യാരക്ടേഴ്സിന് ഇൻഡിവിജ്വലായിട്ടും സ്പേസ് ഉണ്ട്. മറ്റത് സ്ക്വാഡിൻ്റെ ഒരുമിച്ച് ഉള്ളതാണ്, അവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. മെജോറിറ്റി നയൻറ്റി പെർസെൻറ്റേജ് കണ്ണൂർ സ്ക്വാഡിൽ സ്ക്വാഡിനെ ഒരുമിച്ചാണ് കാണുന്നത്. അപ്പോൾ അത് അതിൻ്റെ കഥ എങ്ങനെയാണ്, ആ ക്യാരക്ടേഴ്സ് അങ്ങനെയാണ്, ഒരു ഗ്രൂപ്പിൻ്റെ കഥയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞത്, സ്ക്വാഡിൻ്റെ കഥയാണ് പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഗ്രൂപ്പോ സ്ക്വാഡോ ഒന്നുമല്ല, പക്ഷെ എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് ഇതിൻ്റെ അകത്ത് സ്പേസ് ഉണ്ട്. അതാണ് ഈ പടത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ ഒരു എന്താ ഗ്യാങ്ങിനേക്കാൾ ഒരു ഇൻഡിവിജ്വൽ സ്പേസ് ഇതിൻ്റെ അകത്തുള്ളത് എനിക്ക് വളരെ എന്താ പറയുക ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും കണ്ടപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരാണ് ഇന്റർവ്യൂവിനുള്ളപ്പോൾ ലൈക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, ജസ്റ്റ് ഹോംവർക്ക്. പക്ഷേ അതിൽ നിന്ന് what I felt like is the common thing is that
ഏതിൽ നിന്ന്?
ഈ റിസർച്ചിന്ന് റിസർച്ച്
റിസർച്ചിന്ന് ഞാൻ റിസർച്ച് അല്ല നമ്മളിങ്ങനെ പഠിച്ചു വെക്കുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കോമൺ തിങ് is that നിങ്ങൾ രണ്ടുപേരും പ്രീവിയസ്ലി ചെയ്ത ക്യാരക്ടറിൻ്റെ പേര് ഭയങ്കര ഓർത്തിരിക്കുന്നത്.
ആ ഓ
അപ്പോൾ ഹംസ എന്നെല്ലാവരും പറയും, ശംഭു എന്ന പേര് പറയും.
അതെ, ആ
എനിക്കറിയാം അതിന് ഒത്തിരി ഒത്തിരി പോസിറ്റീവ്സ് ഉണ്ട്, പക്ഷെ what are the negative side of that എനിക്ക് ചോദിക്കണമെന്ന് തോന്നി. കാരണം
ഇപ്പൊ പറഞ്ഞതേ ഉള്ളല്ലേ,
നെഗറ്റീവ് സൈഡ് നെഗറ്റീവ് സൈഡ്
നെഗറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ ആ ഒരു ആ ഒരു പേരിനെ എപ്പോഴും എപ്പോഴെങ്കിലും മടുത്തിട്ടുണ്ടോ? അപ്പൊ ആ പേര് കേൾക്കുമ്പോൾ അയ്യോ ഇത് ഇത് വിട്ടില്ലേ എന്ന് തോന്നിയിട്ടുണ്ടോ?
എടുക്കാനൊക്കെ അത് അല്ലേ
മടുക്ക അങ്ങനെ ആ ഒരു രീതിയിലല്ല അതിനെ എടുക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ചെയ്ത സക്സസ്ഫുൾ ആയിട്ടുള്ള ക്യാരക്ടർ അതിന് മുകളിലേക്ക് ഇനി അടുത്ത ക്യാരക്ടറിനെ കൊണ്ടുപോകാന്നുള്ളൊരു ബാധ്യത നമ്മുടെ മുകളിലുണ്ട്.
വരണം.
അത് മാത്രമേ ഉള്ളൂ. അതിനൊരു നെഗറ്റീവ് സെൻസിൽ എടുക്കേണ്ട യാതൊരു വളരെ സന്തോഷമുള്ള കാര്യമല്ലേ
നെഗറ്റീവ് നല്ല ലൈക്ക് നമുക്കൊരു ചെറിയ എല്ലാത്തിനും ഡ്രോബാക്ക് ഉണ്ടാവില്ല. ലൈക്ക് എപ്പോഴും സ്റ്റിൽ ആ പേര് വിളിക്കുമ്പോൾ ലൈക്ക് അങ്ങനെ
എന്തിനും എന്ത് അതെ അത് അങ്ങനെ
അല്ല, അതാ റെസ്പോൺസിബിലിറ്റി ആണ് ശബരീഷ് പറഞ്ഞ പോലെ.
അതെ
അടുത്ത ക്യാരക്ടറും ഈ ലെവലിലോട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ നിൽക്കണം എന്നുള്ളത് ആണ് അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയേ ഉള്ളൂ, ഉത്തരവാദിത്തം. പക്ഷെ വിളിക്കുന്നോണ്ടൊന്നും കുഴപ്പം, ഒരു ഒരു സന്തോഷം.
വിളിക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ കുഴപ്പമുണ്ടെങ്കിലും ആൾക്കാർ വിളിക്കുന്നു, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
അല്ലേ ആൾക്കാർ.
പേര് മാറ്റി വിളിക്കുക എന്ന് പറയുന്നത്
അതെ, പേര് എനിക്ക് ആ വയസ്സ് തല്ലുപിടിക്കാൻ പറ്റുമോ അവരുടെ അടുത്ത്?
അവര് അസോസിയേറ്റ് ചെയ്യുന്ന അതായിട്ടാണ്.
ഇല്ലല്ലോ.
അതൊരു നല്ല കാര്യം തന്നെ.
അതെ, അവരെ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചത് ആ ഒരു ക്യാരക്ടറിനെയാണ്. അപ്പൊ അത് ഇപ്പോഴും വിളിക്കുന്നത് വളരെ സന്തോഷമുണ്ട് അതിൽ. പക്ഷേ അതിൻ്റെ മുകളിലേക്ക് വളരാനുള്ള ഒരു പരിശ്രമം, ഒരു യാത്രയാണ് ഒരു നടന്റെ. അതെ.
എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യം, നമ്മൾ I have experienced it, അതുകൊണ്ടാണ് മമ്മൂക്ക റൂമിലോട്ട് കയറി വരുമ്പോൾ ഒരു പെട്ടെന്നൊരു വെളിച്ചം അല്ലെങ്കിൽ ലൈക്ക് ഒരു ഭയങ്കര ഓറ ഉണ്ടെന്ന് ലൈക്ക് അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊതുവെ ആൾക്കാരുടെ അടുത്ത് പറയുമ്പോഴേക്കും ആണോ ഏ ആണോ, നിങ്ങൾക്ക് എങ്ങനെയാണത്? എനിക്ക് ആക്ച്വലി അത് തോന്നിയിട്ടുണ്ട്.
ഈ ആണോ എന്ന് ചോദിക്കുന്നവരാരാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
When he like common people, common ആയിട്ടുള്ള നമ്മൾ നമ്മുടെ ഫാമിലിയിലേക്ക് നമ്മൾ പൊതുവെ സംസാരിക്കുമ്പോൾ ലൈക്ക്
ആരാന്ന് എനിക്ക്
ഉം.
അങ്ങനെയൊക്കെയാണോ, അത്രയുണ്ടോ, ലൈക്ക് നമ്മൾ ഒരു റൂമിലോട്ട് കയറുമ്പോൾ ലൈക്ക് പ്രത്യേക ഒരു ബ്രൈറ്റ്നസ് ആൻഡ് ഓറ ഉണ്ട്.
അപ്പൊ
നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും
എനിക്കൊന്നും അങ്ങനെ ചോദ്യം ചോദിച്ചിട്ടില്ലാത്തവരെ നേരിട്ട് കണ്ടിട്ടില്ല അങ്ങനെ സ്റ്റാർസിന്, അത്രയും ഹ്യൂജ്
അതെ,
Yeah,
സ്റ്റാർസിന്. ആ
ഉറപ്പായിട്ടുമുണ്ട്. മമ്മൂക്കയുടെ ആ ഒരു ബോഡി ലാംഗ്വേജിലും സ്വാഗിലും ആറ്റിറ്റ്യൂഡിലും ആ ഒരു പ്രസൻസ് ഓഫ് എന്താ പറയുക, ആ ഒരു ഓറ പറഞ്ഞ പോലെ ഉണ്ട്, തീർച്ചയായിട്ടും ഫീൽ ചെയ്യും.
I I would say like he's you know എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതിൽ celebrities of celebrity, you know celebrity of like നമുക്ക് എല്ലാവർക്കും ഒരു, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഒരു സിനിമയിൽ നമുക്കൊരു സെറ്റിലുണ്ടെങ്കിൽ വി are like അദ്ദേഹത്തിന് നമ്മളിങ്ങനെ ഭയങ്കര എന്തോ ഭയങ്കര നമ്മളിങ്ങനെ ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ നിൽക്കാറുണ്ട് ദിവസം. പക്ഷേ ചേട്ടന് ലൈക്ക് അത്രയും ശീലം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയല്ല അത്.
ചേച്ചിക്ക് ഫസ്റ്റ് ഫിലിം ആയിരുന്നല്ലേ?
ആ എനിക്കുണ്ട്. അതാ ഞാൻ ശബരീഷ് സെക്കൻഡ് ഫിലിം ആണല്ലോ.
ഉണ്ടായിരുന്നില്ലേ? ലൈക്ക് അത് നിങ്ങൾ രണ്ടുപേരും രണ്ട് ഡിഫറെന്റ് ആസ്പെക്ട് ആയിരിക്കും. ചേട്ടൻ രണ്ടാം സിനിമ ആയതുകൊണ്ട് അത്രയും
അതിപ്പം അല്ല, അത് ഇപ്പൊ അഞ്ജനയ്ക്കും ഇപ്പോഴത്തേക്കും മാറി.
അല്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അങ്ങനെയല്ല. യാ
പക്ഷെ എന്താ പറയാ, ഇത് അത് തന്നെ പിന്നെയും പറയേണ്ടി വരും. കുറേ സിനിമകളല്ലേ നമ്മൾ ഓർമ്മ വെച്ച കാലം തൊട്ടുള്ള കഥാപാത്രങ്ങൾ, സിനിമകള്, സ്റ്റാർഡം, കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ട് കണ്ട് നമുക്ക് ഭയങ്കര ഫെമിലിയർ ആണ് മമ്മൂക്ക. മമ്മൂക്കയാണ് നമ്മൾ അറിയാത്തത്. നമുക്ക് പുള്ളിയുടെ ചിരി, പുള്ളിയുടെ ശബ്ദം, പുള്ളി നോക്കുന്നു, തിരിയുന്നു, എല്ലാം, ആ ചിരിക്കുന്ന എങ്ങനെയാണ്, എല്ലാം നമുക്കറിയാം.
അതെ, നമുക്ക് കരയുന്ന എങ്ങനെയാണ്, ചിരിക്കുന്ന എങ്ങനെയാണ്, ദേഷ്യം എങ്ങനെയാണ്, എല്ലാം നമുക്കറിയാലോ.
പുള്ളിയുടെ ഡയലോഗ് എങ്ങനെയാണ്, ശബ്ദം എങ്ങനെയാണ്, എല്ലാം അറിയാം. നമ്മൾ പുള്ളി ചോദ്യങ്ങൾ ചോദിക്കും ഓഫ് കോഴ്സ്, കാരണം പുള്ളിക്ക് നമ്മൾ ഫെമിലിയർ അല്ലല്ലോ. അപ്പൊ പല കാര്യങ്ങളും ചോദിക്കും, സംസാരിക്കും. ഓറ കാര്യങ്ങളൊക്കെ നമ്മൾ എഗെയിൻ ആക്ഷൻ എന്ന് പറയുമ്പോൾ പിന്നെ ക്യാരക്ടർ ആവും പുള്ളി.
യാ ട്രൂ.
അപ്പൊ അവിടെ മമ്മൂക്ക ഇല്ല, ആരും ഇല്ല, ടർബോ ജോസേ ഉള്ളൂ അവിടെ. പിന്നെ then he makes you comfortable.
അത് നമ്മുടെ ജോലിയാണ്. ആക്ഷൻ പറയുമ്പോൾ നമ്മൾ മമ്മൂക്കയാണല്ലോ നമ്മൾ
Correct.
അല്ല ഇല്ല ഇല്ല.
ആ ചിന്തിക്കില്ല.
ചിന്തിച്ചുകൊണ്ടിരിക്കരുത്.
അത് നമ്മൾ ഫോക്കസ് ചെയ്യുക, പണിയിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് അവിടെ, അതിനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അവിടെ.
അതെ,
സോ അത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആക്ടേഴ്സ്, ലൈക്ക് നിങ്ങൾ ആക്ടേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നതായിരുന്നു. So at what point of your life എപ്പോഴാണ് ഇതാണ് ഇനി എൻ്റെ വഴി എന്ന് തോന്നിയത്? അറ്റ് what point എപ്പോഴാണ് തോന്നിയത്? ചേട്ടൻ പിന്നെ ലിറിക്സ് ലിറിസിസ്റ്റ് ആണ്, സിംഗറാണ്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും
ആദ്യത്തെ പടം സ്വീകരിച്ചപ്പോഴാണ് തോന്നുന്നത്, നേരം എന്ന് പറഞ്ഞ പടമാണ് ഞാൻ ആദ്യമായിട്ട് ആക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
അല്ല, അപ്പം അത് സ്വീകരിക്കപ്പെട്ടപ്പോൾ തന്നെ നമ്മൾ ഓക്കെ, ഇനി ഇത് കുറച്ച് നാളത്തേക്ക് ഈ പണി ചെയ്ത് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നതാണ്. പിന്നെ ഓരോ പടം കഴിയും തോറും സ്വീകര സ്വീകാര്യത അനുസരിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോഴാണ് ഇതിൽ ഒരു സക്സസ്ഫുൾ ബ്രേക്ക് കിട്ടുന്നതിനേക്കാൾ വലുതാണ് കൺസിസ്റ്റന്റ് ആയിട്ട് ഇതിൽ സർവൈവ് ചെയ്ത് പോവുക എന്നുള്ളൊരു വലിയൊരു കാര്യമാണ്. അതൊക്കെയാണ് ഇപ്പം മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടൻ തുടങ്ങിയിട്ടുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിൽ അല്ലെങ്കിൽ ടെക്നീഷ്യൻസിൽ നിന്നും നമ്മൾ പഠിക്കുന്നൊരു കാര്യം. ഒരു വലിയൊരു ലോങ് ഇന്നിങ്സ് പോകുന്നുണ്ടെങ്കിൽ അത്രത്തോളം കമ്മിറ്റ്മെന്റ് നമ്മൾ ചെയ്യണമെന്നുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മൾ ഈ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ചേച്ചിക്കോ?
അങ്ങനെ ഒരു മോം ഒരു പെർട്ടിക്കുലർ മൊമെന്റ് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അത് അലോങ് the journey ഈ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് തോന്നി, പിന്നെ ഇത് ചെയ്തു, അങ്ങനെ അലോങ് അലോങ് the way സംവെയറിനെ പറയുള്ളൂ. ഇന്ന ഒരു മൊമെന്റ് എന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
ഇല്ല.
പക്ഷെ അലോങ് the journey നമ്മൾ വരിക. പിന്നെ പറയുന്നില്ല, ബ്രേക്ക് ഒരു കാര്യമാണ്, കൺസിസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വേറൊരു കാര്യമാണ്. നമ്മളങ്ങനെ ആ ഒരു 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 ഫ്ലോയിൽ പോവുക എന്നുള്ളതേ ഉള്ളൂ.
നിങ്ങൾ സിനിമയിൽ ഒരു ബ- സിനിമയായിട്ട് ഒരു ബന്ധമില്ലാതെ നിന്നൊരു പീരീഡ് ഉണ്ടായിരുന്നു കുറച്ച് കുറച്ച് നാൾ, മീൻ സിനിമയിലേക്ക് വരുന്നതിന് മുൻപ്.
അതാണല്ലോ കൂടുതൽ, അതാണല്ലോ കൂടുതൽ.
ആ ആണ്. പക്ഷെ അങ്ങനെയല്ല അങ്ങനെയല്ല
ഞങ്ങളെത്ര അഞ്ചാ ആറ് വർഷം ഏഴ് വർഷമല്ലേ ആയിട്ടുള്ളൂ സിനിമയിൽ വന്നിട്ട്.
ആ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ലൈക്ക് അങ്ങനെ. അപ്പോൾ ആ ഒരു സമയത്ത് സിനിമയെ പറ്റി ഉണ്ടായിരുന്ന എന്തെങ്കിലും തോട്ട് സിനിമയിൽ വന്നതിന് ശേഷം ഓ ഇങ്ങനെയല്ല ഞാൻ ചിന്തിച്ചത് തെറ്റായിരുന്നു തോന്നി, എന്തെങ്കിലും ഒരു തോട്ട് ഉണ്ടായിട്ടുണ്ടോ സിനിമയെ പറ്റിയുള്ള മിസ്കൺസെപ്ഷൻ എന്തെങ്കിലും?
ഓ, പിന്നെ ഭയങ്കര ടോട്ടലി
അല്ല, എന്താണ് അപ്പൊ എന്തായിരുന്നു ചിന്ത, ആ ഒരു തോട്ട് മാറിയ എന്തായിരുന്നു?
ഈ സിനിമയെ കുറിച്ചുള്ള തോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പണിയുടെ ഒരു ഇന്റൻസിറ്റി ഭയങ്കരമായിട്ട് നമ്മൾ അതിന് സിനിമയിൽ കയറുന്നതിന് മുമ്പൊക്കെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഇപ്പം സ്കൂളിൽ നാടകങ്ങൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ചെയ്യുമ്പോൾ ഇത് ഓ അത്ര വലിയ പാടുള്ള പണിയാണോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
വലിയ കാര്യമൊന്നുമല്ല, അത് പൊതുവേ ഉണ്ടല്ലോ അല്ലേ?
അതിൽ പിന്നെ അതെ ആ ഇതിലിപ്പോ എന്താ ഇപ്പൊ ഇരിക്കണം നമ്മള്.
ആ ആക്ടേഴ്സ് വലിയ പാടുള്ള പണിയൊന്നും അല്ലെന്നുള്ളൊരു ഡയലോഗ് പറയാ, അത്രേ ഉള്ളൂ.
പക്ഷെ നമ്മള് അത് ഒരു പടങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഓക്കെ ഇത് അത്ര എളുപ്പമുള്ള കൺവിൻസിങ് കൺവിൻസ് ആക്കുക ഒരു ക്യാരക്ടറെ എന്നുള്ളത് അത്ര എളുപ്പമുള്ളതല്ല എന്നുള്ളത്. ചുമ്മാ ഒരു ഡയലോഗ് പറ ഡയലോഗ് പറയലാണ് അഭിനയം എന്ന് ഒരു കാലത്ത് ഞാൻ ചിന്തിച്ചിരുന്നു. ഡയലോഗ് പറയാനില്ലെങ്കിലും ആ സീനിൽ നിന്ന് പെർഫോം ചെയ്യണം, കാരണം ആ ഒരു ഒരു ക്യാരക്ടറായിട്ട് പെർഫോം ചെയ്യണം.
ആസ് എ ക്യാരക്ടർ അല്ലേ,
അതൊക്കെയാണ് സിനിമയിൽ വന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഞാൻ പഠിച്ചു എന്ന് ഇപ്പോഴും പറയുന്നില്ല, തെളിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇല്ലില്ല.
അലോങ് the way ആണ്.
ആ ഒരു എനിക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം എക്സ്പീരിയൻസ് ആവുമ്പോൾ ഇതിനുള്ള ഉത്തരം നമ്മൾ അന്ന് കാണുകയാണെങ്കിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം.
ഓക്കെ, ചേച്ചിക്ക് അതെങ്ങനെയാ?
അല്ല, എനിക്ക് ആസ് എൻ ആക്ടർ നമ്മളൊരു പ്രോഡക്റ്റ് ആണെന്നുള്ളത് എനിക്ക് ഇത് സിനിമയിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലായത്. അതായത് നമ്മൾ പ്രോഡക്റ്റ് ആസ് നമ്മുടെ ശബ്ദം, നമ്മുടെ ഹൈറ്റ്, നമ്മുടെ ലുക്ക്, നമ്മുടെ ബോഡി, എല്ലാം ഇതൊക്കെയാണ് നമ്മളൊരു കഥാപാത്രം ചെയ്യാൻ സഹായിക്കുന്നത്. ബാക്കിയുള്ള അത് എനിക്ക് തോന്നുന്നു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സും ബാക്കിയുള്ള ടെക്നീഷ്യൻസും മെയിൻ ഇമ്പോർട്ടൻറ്റ് ഡിഫറൻസ് അതാണ്. talent ഇന് ഒപ്പം അല്ലെങ്കിൽ ആ സ്കിൽ സെറ്റിനൊപ്പം ആക്ടേഴ്സിൻ്റെ ലുക്കും ഭയങ്കര ഒരു ആസ് എ പ്രോഡക്റ്റ് ആണ്. കാരണം ശബ്ദം, ഹൈറ്റ്, you know എന്താ പറയുക, ഡയലോഗ് ഡെലിവറി, നമ്മുടെ ബോഡി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അതിൽ. അപ്പോൾ നമ്മുടെ ഫിസിക്കും നമ്മുടെ ഒരു പ്രോഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഇതിൽ സഹായിക്കും എന്നുള്ളത് എനിക്ക് കംപ്ലീറ്റ്ലി വന്നു കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്.
പല സിനിമകളിലും ഇപ്പോൾ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ ഇത് കാസ്റ്റ് ആയിരിക്കും നല്ല ഹെവി ആയിട്ട് നിൽക്കുക, ലൈക്ക് പക്ഷെ ക്രൂ നമ്മൾ അത്രയും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഈ സിനിമയിലെ ക്രൂവിലോട്ട് നമ്മൾ ഈച്ച് ആൻഡ് എവറി എലമെന്റ്സ് നോക്കുമ്പോൾ like very vital and you know elegant ആയിട്ടുള്ള ക്രൂ ആണ്.
പിന്നെ എല്ലാ
ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും ലൈക്ക് മ്യൂസിക് ആണെങ്കിലും എന്താണെങ്കിലും
അതെ അതെ. ആ
മ്യൂസിക്, എഡിറ്റിംഗ്, ഇതിൻ്റെ അകത്ത് എല്ലാവരും, ക്യാമറ വിഷ്ണു ശർമ്മ, ഷമീർ മുഹമ്മദ്, ഫീനിക്സ് പ്രഭു, ക്രിസ്റ്റോ, ഭ്രമയുഗം, ക്രിസ്റ്റോയുടെ നാലാമത്തെ പടമാണിത്.
സോ എവറിഥിങ്, സ്റ്റണ്ടും എല്ലാ കാര്യങ്ങളും. യാ ലൈക്ക് എല്ലാം ഭയങ്കര എന്താ പറയുക, ഫുള്ളി പാക്ഡ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ആസ് എ ഇപ്പൊ ഈ നമ്മൾ സിനിമയിൽ അഭിനയിച്ചെങ്കിൽ പോലും ഫസ്റ്റ് ഡേ തിയേറ്ററിൽ ചെന്ന് കാണുമ്പോൾ ഇതെല്ലാം എലമെന്റ്സും നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്? ലൈക്ക് മറ്റ് സിനിമകൾ കാണുമ്പോഴേ പോലെ ഈ ഫുൾ കാസ്റ്റ് ആൻഡ് ക്രൂ രണ്ടും ഈക്വലി ബാലൻസ് ചെയ്ത് കാണുന്നവരാണോ നിങ്ങൾ?
ഞാൻ അഭിനയിച്ച എൻ്റെ കാര്യം ഞാൻ പറയാം, അത് കഴിഞ്ഞിട്ട് സി അത് ഇ- ഇങ്ങനെ തന്നെയായിരിക്കും എല്ലാ ആക്ടേഴ്സെന്നും എനിക്ക് തോന്നുന്നു. അങ്ങനെ ആയിരിക്കണം. ആക്ച്വലി ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഞാൻ അഭിനയിച്ച പടം ഞാൻ തിയേറ്ററിൽ പോയി കാണുമ്പോൾ, ഞാൻ ആക്ച്വലി ഇപ്പം ടർബോയും ആദ്യമായിട്ടല്ല ഞാൻ തിയേറ്ററിൽ പോയി കാണാൻ പോകുന്നത്. ഇതിൻ്റെ പല എഡിറ്റിങ്ങിൻ്റെ സമയത്തും പല എഡിറ്റും ഞാൻ കണ്ടിട്ടുണ്ട്.
വേർഷൻസ് ഒക്കെ. ആ
ഫസ്റ്റ് ഹാഫായിട്ട് സെക്കൻഡ് ഹാഫായിട്ട് പല റീലുകളായിട്ട് ഇതൊക്കെ കണ്ടിട്ടുണ്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു ഫൈനൽ മിക്സിങ്ങിൻ്റെ സമയത്ത്. അങ്ങനെയാണ് മിക്ക പടങ്ങളും. കണ്ണൂർ സ്ക്വാഡും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ വന്ന് നമ്മൾ പടം കാണുമ്പോൾ നമ്മുടെ പെർഫോമൻസ് എങ്ങനെയാണ് ബാക്കിയുള്ളവർ സ്വീകരിക്കുന്നത്, ബാക്കിയുള്ളവർ എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള കാര്യവും ടെൻഷനും എല്ലാം അത് തന്നെയാണ്. കാരണം പടം ഏത് രീതിയിൽ വലിയ ഹിറ്റായാലും ഹിറ്റായില്ലെങ്കിലും അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ചോദ്യം ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും വലിയ കാര്യം അതെ, ഇനിയുള്ള പ്രൊജക്ട്സ് എന്ന് പറയുന്നത് ഈ ഒരു പടത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്.
ഇതാണ് നമ്മുടെ അടുത്ത പ്രോജക്ട്സ് കൊണ്ടുവരുന്നത്.
അപ്പൊ ഇത് ഇതിലെത്രത്തോളം എനിക്ക് സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നതും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നതും അതിനു വേണ്ടി തന്നെയാണ്. ഓഫ് കോഴ്സ് പടത്തിന്റെ വിജയം വലിയൊരു മാറ്ററാണ്, അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ പണിയും ശ്രദ്ധിക്കപ്പെടണം എന്നുള്ളത്, എന്നാലേ എനിക്ക് കഞ്ഞി കുടിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇത് തന്നെയാണ് കാരണം.
ചേച്ചിക്ക് അതെങ്ങനെയാ?
അല്ല, ഒന്നാമത് അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് ടെൻഷൻ കുറവാണ്. കാരണം ആ ആ ചിന്തിക്കുന്ന ആ ആ ആ കാരണം ടെക് അല്ല അഭിനയിക്കുന്ന സമയത്ത് ടെക്നിക്കൽ ടീം ഇത്രയും സ്ട്രോങ് ആകും, നമുക്കൊരു ടെൻഷനും ഇല്ല.
അഭിനയിക്കുന്ന സമയത്ത് ഇതൊന്നുമല്ല ചിന്തിക്കുന്നത്, അത് വൃത്തിയായിട്ട് അഭിനയിക്കുക എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. തിയേറ്ററിൽ ആ ചോദ്യം, അതാണ് നമ്മളെ ചോദ്യം. ആ
നമുക്ക് നമ്മൾ കൂളല്ലേ, ആ അവർ നോക്കിക്കോളും, അവരുടെ പണി നമ്മൾ നോക്കിക്കോളും.
നമ്മൾക്ക് ഒരു ടെൻഷനും ഇല്ലെന്നേ ഇതിൻ്റെ അകത്ത്.
പിന്നെ കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ ആസ് എ മൂവിയും നോക്കും, ആസ് എ മൂവി എങ്ങനെയുണ്ട്, നമ്മൾ എന്റർടൈൻഡ് ആവുന്നുണ്ടോ എന്നുള്ളതും നോക്കും. പിന്നെ ഇത് തന്നെ നമ്മുടെ ക്യാരക്ടർ വർക്കായോ, കാരണം നമ്മുടെ ഭാഗം മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ടോ, ആൾക്കാർക്ക് എന്ത് തോന്നുന്നു, ബിലീവബിൾ ആണോ, പിന്നെ ഓഫ് കോഴ്സ് മമ്മൂക്കയുടെ കൂടെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ
ഇതില് വലിയൊരു സന്നാഹം തന്നെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. ഓഫ് കോഴ്സ് മമ്മൂക്ക ഉണ്ട് അവിടെ സൈഡിൽ. മമ്മൂക്ക എത്രത്തോളം ആർട്ടിസ്റ്റുകളെ കംഫർട്ടബിൾ ആക്കുന്നു നമ്മൾ കണ്ണൂർ സ്ക്വാഡിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വൈശാഖേട്ടൻ, വൈശാഖേട്ടൻ്റെ പതിനൊന്നാമത്തെ പടമാണ്. അതിനു മുമ്പും ഒരുപാട് പടങ്ങളിൽ അസോസിയേറ്റ് ചെയ്യുകയും അസിസ്റ്റൻ്റായി നിൽക്കുകയും ചെയ്യുന്നതാണ്. വിഷ്ണു വിഷ്ണു വലിയ എന്താ പറയുക ഒരു പാൻ ഇന്ത്യൻ പടങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സിനിമാറ്റോഗ്രാഫറാണ്. മിഥുൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇതിൻ്റെ അകത്ത്, ഷമീർ ഷമീറും പല സെറ്റിൽ വന്നിരുന്ന് സംസാരിക്കും. പിന്നെ ഇതിൻ്റെ കോ ഡയറക്ടേഴ്സ് രണ്ട് പേരുണ്ട്, അവരെയും ഭയങ്കര, ഷാജി പാടൂർ എബ്രഹാമിൻ്റെ സന്തതികളുടെ ഡയറക്ടർ, പിന്നെ സജിമോൻ ചേട്ടൻ മലയൻ കുഞ്ഞിൻ്റെ ഡയറക്ടർ, ഇവർ രണ്ടുപേരും കോ ഡയറക്ടേഴ്സ് ഈ ഈ പടത്തിലുണ്ട്.
മലയൻ കുഞ്ഞിന്റെ ഡയറക്ടർ.
അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാനും നമ്മളെ കംഫർട്ടബിൾ ആക്കാനും അതെ അത്രയും ഇതുള്ള ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്.
കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ ടെൻഷൻ അടിക്കുകയും പേടിക്കേണ്ട യാതൊരു അവസ്ഥയും ഉണ്ടായിരുന്നില്ല. ഇനിയാണ് ഇനി ഇവരെ എല്ലാവരെയും ഒന്നുമല്ല ഇപ്പൊ നമ്മൾക്ക് പേടി. നമ്മള് പ്രേക്ഷകരാണ് നമ്മളെ.
അതന്നെ, പ്രേക്ഷകരാണ് ഡിസൈഡ് ചെയ്യുന്നത് കറക്റ്റ് ആയോ, ഓക്കെ കാസ്റ്റിംഗ് കറക്റ്റ് ആയോ, എല്ലാം ഇതൊക്കെ ഡിസൈഡ് ചെയ്യുന്ന ഉം, ഈ ശബരീഷ്.
അതെ അതെ,
അങ്ങനത്തെ പ്രഷർ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത്രയും വലിയ കാസ്റ്റ് ക്രൂ ആണ് ബാക്കിലുള്ളത്.
പ്രഷർ അവർക്കല്ലേ, നമ്മൾക്ക് എന്താണ് ഇപ്പൊ
അല്ലല്ല, നിങ്ങൾക്കത് സിനിമ ഇനി കഴിയുമ്പോഴേക്കും ക്രൂ അവരുടെ വർക്ക് കഴിഞ്ഞു, അവർക്കിനിയല്ല ഇനിയിപ്പോ ചെയ്ത് ഇത് എന്താവും, ഇത്രയും വലിയ ക്രൂ ആണ് ബാക്കിൽ നിൽക്കുന്നത്, നമ്മളെ ആ ഒരു ഇത് തോട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല അവസ അല്ല ഫിലിം കാണുമ്പോ എന്തായാലും ഫിലിം കാണുമ്പോ ആ
അത് വളരെ പ്ലസ് അല്ലേ? അത് അതിന്റെ പോസിറ്റീവ് സൈഡാണ് ഞാൻ പറഞ്ഞത്. അത് വളരെയധികം ഒരു സ്ട്രെങ്ത് ആയിരുന്നു നമ്മൾക്ക്. ഇത്ര വലിയൊരു ക്രൂ നമ്മളൊപ്പം ഉണ്ടല്ലോ എന്നുള്ളത് സ്ട്രെങ്ത് തന്നെയായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. നമ്മൾക്ക് പേടി പ്രേക്ഷകരെ പ്രേക്ഷ പേടിയെന്നല്ല, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന അവരെങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് അറിഞ്ഞു.
വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ
ഓരോരുത്തർ ഓരോ മൂഡിലല്ലേ വരുന്നത്.
മാത്രമല്ല മൊത്തം പടത്തില് ഈ ക്യാരക്ടർ ജെറി എന്ന് പറഞ്ഞ ശബരീഷിന്റെ ക്യാരക്ടറും ഇന്ദുലേഖ എന്ന് പറഞ്ഞ എന്റെ ക്യാരക്ടറും ആ ക്യാരക്ടേഴ്സ് വർക്ക് ആയോ എന്നുള്ളതും ഉണ്ട്.
അതെ,
അപ്പോൾ ചേട്ടൻ ആക്ച്വലി ആസ് ആൻ ആക്ടർ മാത്രമല്ല സിംഗറാണ്, ലിറിക്സ് ലിറിക്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ആ പരിപാടി ഇപ്പോഴും ഉണ്ടോ? ലൈക്ക്
ആ പരിപാടി ഇപ്പോഴും ഉണ്ട്. പിന്നെ അത് ഉം ഇതില് എന്താ പറയാ, എഴുത്ത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ I P R S എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ എൻ്റെ പാട്ടുകൾക്കെല്ലാം അവർ മോണിറ്റർ ചെയ്ത് എൻ്റെ എല്ലാ ലിറിസിസ്റ്റുകളുടെയും മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെയും പ്രൊഡ്യൂസേഴ്സിൻ്റെയും ഇവരുടെയൊക്കെ എല്ലാവർക്കും ഒരു ശതമാനം പൈസ വരും. അപ്പോൾ ആ എഴുത്തിങ്ങനെ രണ്ട് മാസം കൂടുമ്പോൾ അവർ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ആ ഒരു സംഘടനയിൽ മാത്രമേ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളൂ, ആകപ്പാടുള്ള സംഘടന.
അടിപൊളി.
അപ്പം ഈ എഴുത്ത് എന്തായാലും സൈഡിൽ കൂടി നമ്മൾ അതെ റോയൽറ്റി കിട്ടും നമുക്ക്.
റോയൽറ്റി പോലെയാണോ? റോയൽറ്റി പോലെ.
അപ്പോൾ അത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു തുക നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ അത് എന്തായാലും അത് മാത്രമല്ല, എഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതൊരു തൊഴിലായിട്ടല്ല കരുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതിനുള്ളൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ പരമാവധി നമ്മളെ കൊണ്ട് എഫേർട്ട് ഇട്ട് അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പിന്നെ പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം അഭിനയിക്കാനാണ്. അഭിനയിക്കുന്ന സമയത്ത് മാക്സിമം ഇത് കണ്ണൂർ സ്ക്വാഡിൻ്റെയൊക്കെ സമയത്ത് ഒന്നും എഴുതിയിട്ടില്ല, ഒരുപാട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ അത് ഈ വർഷം കുറച്ച് കൂടുതൽ എഴുതാൻ വേണ്ടി ഞാൻ എഫേർട്ട് ഇടുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം എൻ്റെ പാട്ടുകളൊന്നും വന്നില്ല എന്നുള്ളൊരു സങ്കടം എന്നുള്ളതുകൊണ്ട് ഈ വർഷം അതൊന്ന് മാറ്റി പിടിക്കണം എന്ന് വിചാരിച്ചു. അത്
അല്ല, എനിക്ക് പറഞ്ഞാൽ ചേട്ടൻ്റെ ഒരു കാര്യത്തിൽ ഭയങ്കര റെയറാണ്. കാര്യം ഒരു സിനിമയിൽ തന്നെ പാടി, ആ സിനിമയിൽ ആ പാട്ട് തന്നെ എഴുതി, ആ സിനിമയിൽ തന്നെ അഭിനയിക്കുകയും ചെയ്തു, ലൈക്ക് പ്രേമത്തിൽ സിനിമയിലെ.
ആ
സോ അത് ഭയങ്കര റെയറാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ കാരണം അത് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതല്ല. ഞാൻ ഞാൻ റീസെൻ്റ്ലി ഒരു ഞങ്ങളൊരു കുട്ടികൾക്ക് വേണ്ടി അവർക്ക് ഡാൻസ് കളിക്കാനൊക്കെ പാട്ട് പ്ലേ ചെയ്യുമ്പോഴത്തേക്കും ഏത് പാട്ടുണ്ട്, എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പാട്ടുകളൊന്നും അറിയത്തില്ല. ഫസ്റ്റ് പിസ്ത ഇടാ, ലൈക്ക് നമുക്ക് അങ്ങനത്തെ ലൈക്ക് നമുക്ക് ഇപ്പോഴും അങ്ങനത്തെ പാട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് I think അത് നല്ല അപ്രീഷിയബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചേട്ടൻ എഴുതിയ പാട്ടുകൾ അല്ലെങ്കിൽ പാടിയ പാട്ടുകൾ ഇപ്പോഴും ആൾക്കാർ കേൾക്കുന്നുണ്ട് ഇത്രയും വർഷം
അതെ, ഇനിയും അങ്ങനെ ചെയ്യാൻ വളരെയധികം ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്, അതിലുള്ളൊരു ബാല്യം ബാക്കിയുണ്ട് എന്നൊക്കെ.
ഉണ്ടാവും ഒബ്വിയസ്ലി.
അപ്പൊ
കാരണം നമുക്ക് പാട്ട് കേൾക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു കണക്ട് തോന്നും. ലൈക്ക് പ്രത്യേകിച്ച് ഈ ഒരു ജനറേഷനിലെ പിള്ളേർക്ക് നമ്മൾക്ക് ആ ഒരു മെലഡി ഉള്ളതുകൊണ്ട് പാടി നടക്കാൻ പറ്റിയ പാട്ടുകളാണ്. അപ്പം എനിക്കത് അതെ.
അതെ, അതൊക്കെ അങ്ങനെ സംഭവിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ട്വൻറ്റി തേർഡ് മേക്ക് ഈ സിനിമ റിലീസ് ആവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഏഹ് വളരെ സിമ്പിളായിട്ട് എല്ലാവരും തിയേറ്ററിൽ വന്ന് ടർബോ കാണുക. It's A celebration, celebrate ചെയ്യുക, ബി എന്റർടൈൻഡ്, അത്രേ ഉള്ളൂ.
അതെ, തിയേറ്ററിൽ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പം
കുറച്ചുകൂടെ വരൂ, എല്ലാവരും കൂട്ടിക്കൊണ്ടുവരൂ.
വളരെ എന്താ പറയുക, എന്റർടൈൻ, ഒരു ക്ലീൻ എന്റർടൈനറാണ് അത്. ഇപ്പം കൂടുതൽ ട്രെയിലർ റിലീസ് ആയതുകൊണ്ട് ഇനി കൂടുതൽ നമ്മൾ തള്ളേണ്ട കാര്യമില്ല. അത് ഓൾറെഡി ആൾക്കാർക്ക് ഐഡിയ കിട്ടിക്കണം. പിന്നെ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ഇത് it's a Vaishakh movie, Mithun Manuel Thomas script, Mammootty company അടുത്ത പടം. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഈ പടത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് ഒന്ന് കാണുക, കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, അതാണ് ഞങ്ങൾക്കുള്ള വളം. അതെ.
Thank you.